ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഈ ജീവിത വിജയം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഉള്ളിൽ അഥവാ ആന്തരിക തലത്തിൽ, അവൻ്റെ മാനസിക തലത്തിൽ ഉണ്ടാകേണ്ടുന്ന വിജയമാണെന്ന് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് കാണുന്നു. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മനോമണ്ഡലത്തെയാണ്. അതുകൊണ്ടാണ് ഉൾക്കാഴ്ച വേണം. ഗീത നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു കഴിവാണ് ഉൾക്കാഴ്ച. നമ്മുടെ മനസ്സിൽ നടക്കുന്ന ചിന്തകളെ, സ്മരണകളെ, വ്യാപാരങ്ങളെ നമ്മൾ തിരിച്ചറിയുക. അപ്പം അങ്ങനെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ തയ്യാറാകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെ യുദ്ധം എന്നത് മനസ്സിൽ നടക്കുന്ന ചിന്തകളാണ്. നമ്മളിലുണ്ടാകുന്ന ചില കൺഫ്യൂഷൻസ്, നമ്മളിലുണ്ടാകുന്ന ചില ദൗർബല്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെ മാറ്റിമറയ്ക്കാനുള്ള ഒരു കഴിവും ശക്തിയും ബുദ്ധിയും നമ്മളിലുള്ളതിനെ പ്രയോജനപ്പെടുത്തിയാൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഇവിടെ തന്നെ കണ്ടെത്താമെന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് വിജയം. നമ്മളിൽ തന്നെ നടക്കുന്ന അല്ലെങ്കിൽ നടത്തേണ്ടുന്ന അല്ലെങ്കിൽ നേടിയെടുക്കേണ്ടുന്ന വിജയം. ഈ വിജയം നമുക്ക് നിരന്തരമായ പ്രയത്നത്തിലൂടെ പരിശീലനത്തിലൂടെ മാത്രമേ കിട്ടുകയുള്ളൂ. അതിന് നമുക്കൊരു വഴി കാണിക്കാൻ ആരെങ്കിലും വേണം. കാരണം നമുക്ക് ഉള്ളിലേക്ക് നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഉള്ളിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നതല്ല മനസ്സിനെ. അതിന് നിരന്തരമായ ചില സാധനാഭ്യാസങ്ങൾ ആവശ്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഒരു വ്യക്തിക്ക് വികസിക്കണം, ഉയരണം, നന്നാവണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അനിവാര്യമാണ്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറഞ്ഞു. ഒന്ന് കൃത്യനിഷ്ഠയും രണ്ട് അനുഷ്ഠാനം. അപ്പം നമ്മുടെ ജീവിതത്തിലൊരു കൃത്യനിഷ്ഠ നമ്മൾ പരിശീലിച്ച് ഒരു അനുഷ്ഠാനം, ഞാൻ പറഞ്ഞില്ലേ പ്രാണായാമം, അതുപോലെ തന്നെ പ്രണവോപാസന, നാമജപം തുടങ്ങിയിട്ടുള്ള മന്ത്രജപം തുടങ്ങിയിട്ടുള്ള ഇതെല്ലാം നമ്മളൊന്ന് പരിശീലിച്ചാൽ, ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു, ഒരു ജപമാല എടുത്ത് ഒരു നൂറ്റെട്ട് പ്രാവശ്യം ഓം, നിങ്ങൾക്ക് അതൊന്ന് പറഞ്ഞുതരാം. അപ്പം നിങ്ങളൊന്ന് പരിശീലിച്ച് നോക്കൂ, നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിച്ച് നോക്കൂ, വലിയ മാറ്റം നമുക്ക് കാണാൻ പറ്റും, വലിയൊരു മാറ്റം. അതായത് നിവർന്നിരുന്നു കൊണ്ട് നമ്മുടെ ഏനസൊക്കെ ഒന്ന് വലിച്ച് മുറുകി മുറുക്കി പിടിച്ച് മുകളിലേക്ക് പ്രാണനെ വലിച്ചെടുക്കുക, നമ്മുടെ വയറിനെ മുകളിലേക്കൊന്ന് വലിക്കുക, നെഞ്ചിനെ വലിക്കുക. നെഞ്ചിലെത്തുന്ന സമയത്ത് ഓം, അങ്ങനെ ഓം ചൊല്ലി നമ്മുടെ ശരീരത്തിലുള്ള ഊർജത്തിൻ്റെ മുഴുവൻ പ്രവാഹം തല തലയിലേക്കാക്കി, എന്നിട്ട് ഷോൾഡറെല്ലാം ലൂസാക്കി, നമ്മുടെ ചെസ്റ്റെല്ലാം ലൂസാക്കി നാരായണായ അങ്ങനെ ജപിക്കുക ഒരു നൂറ്റെട്ട് പ്രാവശ്യം. അപ്പം നമ്മുടെ കോൺസെൻട്രേഷൻ പവർ കൂടും, ശരീരത്തിൻ്റെ അയവ് റിലാക്സേഷൻ കൂടും, മനസ്സിൻ്റെ റിലാക്സേഷൻ കൂടും. എന്ന് മാത്രമല്ല, നമ്മുടെ മനസ്സങ്ങനെ ജപിക്കുന്നതിൽ അലിഞ്ഞു ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖവും സന്തോഷവും ആഴത്തിൽ പതിക്കും. ഇങ്ങനെ ഒരു സംസ്കൃതി നാം നിരന്തരം രൂപപ്പെടുത്തുമ്പോൾ ട്രാൻസ്ഫോർമേഷൻ, പരിവാ പരിണാമം, പരിവർത്തനം ഉള്ളിൽ സംഭവിക്കും. ഇതൊരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. അതുകൊണ്ടാണ് ഇനിയെങ്കിലും നമ്മൾ ഈ പ്രയാണം തുടങ്ങേണ്ടതുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ കുട്ടികളിത് പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്കുണ്ടാവുന്ന വലിയ മാറ്റങ്ങൾ നോക്കൂ. ഇന്നിപ്പം നമ്മൾ പല കുട്ടികളോട് ചോദിക്കുമ്പോണ്ടല്ലോ, പാവം ഈ കുട്ടികൾക്കൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഒരു പാവപ്പെട്ട വീട്ടിലൊരു കുട്ടിയോട് ഞാൻ ചോദിച്ചു, നിനക്ക് എന്താണ് വലിയ കുട്ടി ആളാകുമ്പോൾ ആഗ്രഹം എന്താവാനാണ്? പറഞ്ഞു, എനിക്ക് സിവിൽ സർവീസ് എഴുതി I A S എഴുതണം. നോക്കൂ, ആഗ്രഹമുണ്ട്, പക്ഷേ ആ സിവിൽ സർവീസ് എഴുതി കൈവരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമില്ല. അപ്പം അതിന് വലിയ എല്ലാവരും കരുതിയിരിക്കുന്നത് എന്താണ്? ഒരുപാട് പണം വേണം എന്നൊക്കെയാണ്. പണമല്ല വേണ്ടത്, മെൻ്റൽ പവർ വേണം, മെമ്മറി പവർ വേണം. ഈ മെൻ്റൽ പവറും മെമ്മറി പവറും കോൺഫിഡൻസും ഒക്കെ എങ്ങനെ കിട്ടും? ഇത് നമ്മൾ കുറേ പുസ്തകം വായിച്ചാൽ വരില്ല. അതിന് മൈൻഡ് വളരെ റിലാക്സ്ഡ് ആവണം, മൈൻഡ് വളരെ ഫോക്കസ്ഡ് ആവണം. ഈ ഫോക്കസിങ്ങും അതുപോലെ റിലാക്സേഷനും ഒക്കെ നമ്മളിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മന്ത്രജപങ്ങളൊക്കെ പരിശീലിക്കേണ്ടത്. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ അച്ഛനമ്മമാർക്ക് സാധിച്ചാൽ നല്ലതാണ്. ഒരു ജപമാലയിലൂടെ തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കി ജപമാലയിലൂടെ തന്നെ കുട്ടികൾക്ക് അവരുടെ മനസ്സിനുണ്ടാകുന്ന ഒരു റിലാക്സേഷൻ പറഞ്ഞു കൊടുത്ത് ക്രമേണ ക്രമേണ അവരിലൊരു ആന്തരിക പരിവർത്തനം വരുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഏതായാലും അതിന് വഴി കാണിക്കുകയാണ് ഗീതയിൽ കൃഷ്ണൻ. നമ്മൾ എത്തി നിൽക്കുന്നത് അഞ്ചാം അധ്യായത്തിലാണ്. അപ്പോൾ അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, കൃഷ്ണൻ ശരീരത്തിൽ നടക്കുന്ന ഓരോ പ്രവൃത്തികളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അർജുന, നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞാനാണ് ചെയ്യുന്നതെന്ന് വെക്കാറില്ല. അപ്പം അതുപോലെയായിരിക്കണം നമ്മുടെ എല്ലാ കാര്യങ്ങളും. നമുക്കൊന്നുകൂടി നോക്കാം ശ്ലോകം, അപ്പം നമുക്കൊന്നുകൂടി മനസ്സിലാവും. എട്ടും ഒൻപതും ശ്ലോകം. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിദ് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഗ്രൻ അശ്നൻ ഗച്ഛൻ ശ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃണ്ണൻ ഉന്മിഷൻ നിമിഷൻ നബി ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പശ്യൻ കാണുന്നവൻ, ശൃണ്വൻ കേൾക്കുന്നവൻ, അതുപോലെ തന്നെ സ്പൃശൻ തൊടുന്നവൻ, ജിഗ്രൻ മണത്തു നോക്കുന്നവൻ, അശ്നൻ കഴിക്കുന്നവൻ, ഗച്ഛൻ പോകുന്നവൻ, പ്രലപൻ ഉറങ്ങുന്നവൻ, ശ്വസൻ ശ്വസിക്കുന്നവൻ, അതുപോലെ ഗൃണ്ണൻ കണ്ണ് തുറക്കുന്നവൻ, ഉന്മിഷൻ നിമിഷൻ കണ്ണുമിഴിച്ച് കണ്ണടച്ചുകൊണ്ടിരിക്കുന്നവൻ, അതുപോലെ തന്നെ ഇന്ദ്രിയാണി, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവൃത്തികളാണല്ലോ ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോഴും ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു, ഓരോ ഇന്ദ്രിയ പ്രവൃത്തിയിലും നമ്മൾ വ്യാപരിക്കുമ്പോഴും ന കരോമീതി, ഞാൻ ചെയ്യുന്നതല്ല, ഞാനല്ല ഇതൊന്നും ചെയ്യുന്നത് എന്നാര് മനസ്സിലാക്കുന്നു, അവൻ തത്വവിതാണ് എന്ന് പറഞ്ഞാൽ വല്ലതും നമ്മുടെ തലയിൽ കയറുമോ? ഇല്ല. അപ്പം എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഈ പ്രവൃത്തികൾ ഇപ്പം കണ്ണു തുറന്ന് നമ്മൾ കാണുന്നു, കാത് തുറന്ന് നമ്മൾ കേൾക്കുന്നു, അല്ലെങ്കിൽ കാതിലൂടെ കേൾക്കുന്നു. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ കാണുന്നു, കേൾക്കുന്നു, രുചിക്കുന്നു, സ്മെല്ല് ചെയ്യുന്നു, കഴിക്കുന്നു, നടക്കുന്നു, പല ടോയ്ലറ്റിൽ പോകുന്നു, ഇങ്ങനെ പലതും നമ്മുടെ ശരീരധർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ഈ ധർമ്മങ്ങളൊക്കെ നടക്കുമ്പോൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഞാനാണ് ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത് നമ്മളാരും കരുതാറില്ല. ഞാൻ കണ്ടു എന്നൊക്കെ ഞാൻ പറഞ്ഞാലും നമുക്കെപ്പോഴും നമ്മൾ ആ ഒരു രീതിയിലല്ല, നമ്മൾ ആ കാണുന്ന കാഴ്ചയിലേക്ക് അങ്ങോട്ട് മുഴുകി നമ്മൾ പോകുന്നു. എത്രയോ കാര്യങ്ങൾ കാണുന്നുണ്ട്, എത്രയോ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, എത്രയോ പ്രാവശ്യം നമ്മൾ പലതും ചെയ്യുന്നുണ്ട്, നമ്മൾ അതിലൊക്കെ ഇൻവോ ഇൻവോൾവ് ചെയ്ത് നമ്മൾ കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഇവിടെയാണ് നമുക്ക് പലപ്പോഴും ജീവിതത്തിൽ നമ്മളറിയാത്ത ചില സംസ്കാരങ്ങൾ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നത്. അതായത് നമ്മൾ പല കാഴ്ചകൾ കാണുമ്പോഴും പലത് കേൾക്കുമ്പോഴും നമ്മൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നതിന് കാരണം ഉള്ളിലുള്ള നമ്മുടെ ചില വാസനകളാണ്, ഉള്ളിലുള്ള ചില ഇൻസ്റ്റിങ്ക്റ്റുകളാണ്, ഇൽ ഉള്ളിലുള്ള ചില നമ്മുടെ മുമ്പ് ആർജിച്ചു വെച്ച ചില ചിന്തകളാണ്, സ്വഭാവങ്ങളാണ്, ശീലങ്ങളാണ്, ഇഷ്ടങ്ങളാണ്. അപ്പം നമ്മളൊരു ഇഷ്ടാനിഷ്ടങ്ങളുടെ ഒരു കൂമ്പാരം ചിന്ത നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ട സാധനം നമുക്ക് കിട്ടാത്ത കിട്ടാതെ വന്നാൽ, ഇഷ്ടമില്ലാത്തത് കിട്ടി ഇഷ്ടമുള്ളത് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ മനസ്സ് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നിങ്ങളൊരു ഹോട്ടലിൽ പോയി ഹോട്ടലിൽ പോയിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ അവർക്ക് ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്തു. നിങ്ങൾ പറഞ്ഞു ശരി, നിങ്ങളെന്താ ഓർഡർ ചെയ്തിട്ട് ഞാനത് കഴിച്ചോളാം. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ഓർഡർ നിങ്ങൾക്ക് ഉള്ള സാധനം വന്നു. പക്ഷേ നിങ്ങൾ തൊട്ടടുത്ത ടേബിളിലേക്ക് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം അവർ ഓർഡർ ചെയ്ത്, എന്ന് വെച്ചാൽ അവർ കഴിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. ഇപ്പം ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനം കഴിക്കുന്നു, അവിടെ അവർ ഇഷ്ടപ്പെട്ടത് കഴിക്കുന്നു. നിങ്ങളെന്താ ചെയ്യുക? ഇവിടെ അവിടെ നോക്കിക്കൊണ്ട് അത് കിട്ടിയില്ലല്ലോ, അത് കിട്ടിയില്ലല്ലോ, അത് കിട്ടിയില്ലല്ലോ എന്നുള്ള രീതിയിലിരുന്ന് നിങ്ങൾ ദുഃഖിക്കും. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സ് അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഈ ഇഷ്ടാനിഷ്ടങ്ങളാണ് നമ്മുടെ ഉള്ളിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കുന്നത്, നമ്മൾ അറിയുന്നില്ല. കാരണം നമ്മുടെ ഇഷ്ടമായിരിക്കണം എന്നില്ല വേറൊരാളുടെ ഇഷ്ടം. അപ്പം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ജീവിക്കുമ്പോൾ അത് സ്വാർത്ഥനിഷ്ഠമാവും. ഈ സ്വാർത്ഥനിഷ്ഠമായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്തു പറ്റുന്നു? നാം എപ്പോഴും നമ്മുടെ സുഖത്തിന് മാത്രമേ വാല്യൂ കൽപ്പിക്കുന്നുള്ളൂ. അത് മറ്റുള്ളവർക്ക് സുഖമാവണമെന്നില്ല, അത് മറ്റുള്ളവർക്ക് സന്തോഷമാവണമെന്നില്ല. അപ്പം പിന്നെ അവിടെ പ്രശ്നങ്ങളുണ്ടാകും. ഇവിടെ നമ്മുടെ സുഖത്തെ സാക്രിഫൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കുക, അതൊരു വലിയ മനസ്സാണത്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അപരന് സുഖത്തിനായി വരേണം എന്ന നാരായണ ഗുരുദേവൻ്റെയൊക്കെ വരികളുണ്ടല്ലോ, അതിന് വലിയ സാക്രിഫൈസിങ് മൈൻഡാണ്. അപ്പം മറ്റൊരാളുടെ സുഖം കൂടി പരിഗണിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് സുഖം പകരുന്നതിൽ സുഖം കണ്ടെത്താൻ അതൊരു വലിയ സുഖമാണത്. അതാണ് അമ്മമാരെയൊക്കെ ഇത്ര ഭാരതം ശ്രേഷ്ഠമായി കാണുന്നത്. കാരണം ഒരമ്മ ഒരു സാക്രിഫൈസിങ് മൈൻഡിൽ ജീവിക്കുന്ന ആളാണ്. തൻ്റെ കുഞ്ഞിനു വേണ്ടി തൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി ആ കുഞ്ഞിൻ്റെ മലമൂത്രാദികളൊക്കെ തൻ്റെ ദേഹത്തിൽ തട്ടുമ്പോഴും അതിനൊന്നൊരു പ്രതിഷേധം കാണിക്കാതെ, കുഞ്ഞാണെങ്കിൽ തനിക്ക് ഉറക്കം തരാതെ സ്വൈരം തരാതെ തൻ്റെ പാല് കുടിച്ചുകൊണ്ട് ആ കുഞ്ഞിൻ്റെ ശരീരം പോഷിപ്പിക്കുമ്പോഴും അതിലൊന്നും പ്രതിഷേധവും പരിഭവവും ഒന്നും കാണിക്കാതെ അങ്ങനെ ജീവിതം മുഴുവൻ ഒരു കുഞ്ഞിനു വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്ന ഒരു അമ്മയുടെ മനസ്ഥിതി ഉണ്ടല്ലോ. അവിടെ അമ്മ സ്വന്തം സ്വാർത്ഥ സുഖത്തെയല്ല നോക്കിയത്, ആ കുഞ്ഞിൻ്റെ സുഖമാണ് തൻ്റെ സുഖം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എത്ര നാര്യസ്തു പൂജ്യന്തേ തത്ര തുഷ്യന്തി ദേവത എന്ന് സ്ത്രീകൾക്ക് മാത്രം ഒരു പ്രിഫറൻസ് കൊടുത്തത്. ഭാരതത്തിൽ എന്തുകൊണ്ടാണ് ഇതര മതങ്ങൾക്ക് ഇവിടെ വലിയ രീതിയിൽ അവരുടെ മതം പ്രചരിപ്പിക്കാൻ പറ്റാത്തത്? കാരണം സെമിറ്റിക് മതങ്ങളൊക്കെ സ്ത്രീകൾക്കെതിരാണ്. പഠിത്ത കാലത്ത് തന്നെ കണ്ടില്ല, ഇറാനിൽ ഫുട്ബോൾ കളി കാണാൻ പോയ സ്ത്രീകളുടെ കണ്ണിൽ കുരുമുളക് സ്പ്രേ അടിച്ചിരിക്കുന്നു. ഇതൊക്കെ കുറേ കഴിഞ്ഞാൽ ഇനി ഈ സ്ത്രീകളൊക്കെ കൂടി ഇവരുടെ കണ്ണിൽ എന്നാവും മുളക് പൊടി സ്പ്രേ അടിക്കാൻ തുടങ്ങുക. അത് ഈ സ്ത്രീകളെല്ലാം കൂടി കൊണ്ട് ഒന്നിച്ചിറങ്ങിയല്ലോ. ആണുങ്ങൾക്ക് വലിയ കരുത്തൊന്നുമില്ല. ആണുങ്ങൾക്ക് വെറും ഈ ശരീരത്തിൻ്റെ ഈ മസിൽ ശക്തി മാത്രമേ ഉള്ളൂ, മെൻ്റൽ ശക്തി സ്ത്രീകൾക്കാണ്. പക്ഷെ ഒരു ആനയെ ചങ്ങലക്കിട്ട് മെരുക്കിയിടാൻ ഒരു പാപ്പാന് സാധിക്കുന്ന പോലെ ഈ പാവ സ്ത്രീകളെങ്ങനെ മെരുക്കി മതത്തിൻ്റെ ചട്ടക്കൂട്ടിലിട്ട് അവരെങ്ങനെ പിടിച്ചമർത്തി വയ്ക്കുകയാണ്. ഈ സ്ത്രീകളെല്ലാം കൂടി ഇങ്ങോട്ട് സടകുടഞ്ഞ് എണീറ്റ് പുറത്ത് വന്നാൽ ഈ കുരുമുളക് പൊടി സ്പ്രേ ചെയ്തവൻ്റെ കഴുത്ത് കണ്ണിൽ അവർ മുളക് പൊടി സ്പ്രേ ചെയ്യും, പിന്നെ അവൻ ജീവനും കൊണ്ട് ഓടേണ്ടി വരും. പക്ഷേ ഈ പാവങ്ങൾ ആ ശക്തി കണ്ടെത്തുന്നില്ല. പക്ഷെ ഇപ്പം കണ്ടെത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം പൊതുവെ പൊതു പതുക്കെ പതുക്കെ പുറത്തിറങ്ങി. അതുകൊണ്ടാണ് ഈ സൗദി അറേബ്യയിലൊക്കെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തത്. കാരണം ഇനി സ്വാതന്ത്ര്യം കൊടുത്തില്ലെങ്കിൽ അവിടെ മിക്കവാറും അറബിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. കാരണം എത്ര കാലം നിങ്ങൾ അമർത്തി വെക്കും, അടച്ചിടും, കൂട്ടിലിടും, ഒരു പ്രതിഷേധവും ഒരു ശക്തിയും പുറത്തു വന്നേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെ ഭാരതത്തിൽ ഈ സ്ത്രീകൾക്കെന്നും സ്വാതന്ത്ര്യം, മാതൃദേവോ ഭവ എന്ന് പറഞ്ഞിട്ടാണ് അതിഥി ദേവോ ഭവ, പിതൃദേവോ ഭവ എന്ന ആചാര്യദേവോ ഭവ എന്നൊക്കെ പറഞ്ഞത്. അപ്പം അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യ പ്രാധാന്യം കൊടുത്തത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ശ്രീരാമസ്വാമിയുടെ സുപ്രഭാതം തുടങ്ങുമ്പോൾ തന്നെ കൗസല്യ സുപ്രജ, കൗസല്യാദേവിയുടെ പേര് പറഞ്ഞിട്ടാ പിന്നീട് രാമൻ്റെ പേര് പോലും പറയണത്, കൗസല്യാദേവിയുടെ ശ്രേഷ്ഠനായ പുത്ര എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിക്കുന്നതിന് മുമ്പ് തന്നെ, ശ്രീകൃഷ്ണാവതാരം എടുത്തു നോക്കൂ നിങ്ങൾ, ശ്രീകൃഷ്ണാവതാരം അവതരിക്കുന്നതിന് മുമ്പ് തന്നെ ദേവിയോട് ഭഗവാൻ പറയുന്നുണ്ട്, ഗച്ഛ ദേവി വ്രജം ഭദ്രേ ഗോഗബോ ഗോപീരലങ്കൃതം. ദേവി ഇവിടെ നിന്നും പോവണം, എന്നിട്ട് യശോദാദേവിയുടെ ഗർഭത്തിൽ സംഭവിക്കണം.
തൻ്റെ അവതാരത്തിന് മുമ്പ് തന്നെ ദേവിയോട് പോയി അവതരിക്കാൻ പറയുന്ന കൃഷ്ണൻ്റെ വാക്കുകൾ നമുക്ക് ശ്രീമദ് ഭാഗവത്തിൽ കാണാം. അപ്പം ഇങ്ങനെ നമുക്ക് ഭാരതത്തിൽ സ്ത്രീകൾ ഏറ്റവും ആദരണീയരായി, പൂജ്യരായി, ബഹുമാന്യരായി ജീവി ജീവിതത്തിൽ നമ്മുടെ സമൂഹം കാണുന്നതിന് കാരണം ആ സാക്രിഫൈസിങ് മൈൻഡാണ്. അപ്പം തൻ്റെ കുട്ടിക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യാനുള്ളൊരു മനസ്സ്, ഈ മനസ്സാണ് ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ ഡെവലപ്പ് ചെയ്ത് വേണ്ടത്. എന്നാൽ ഇവിടെ രാഷ്ട്രീയമൊക്കെ ഉണ്ടല്ലോ, സ്വാർത്ഥനിഷ്ഠമായി മനുഷ്യനെ വളർത്തി. ഇപ്പം ഈ എൻ്റെ സുഖം, എൻ്റെ സുഖം, എൻ്റെ സുഖം, എൻ്റെ സുഖം, ഞങ്ങളുടെ സുഖം, ബാക്കിയുള്ളവർ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഞങ്ങളുടെ സുഖം എന്നുള്ളത് വന്നപ്പോൾ എന്തായി? അവിടെ അക്രമങ്ങളും അരാജകത്വം. കാരണം സ്വാർത്ഥതയുള്ളിടത്തെന്നും അക്രമങ്ങളേ ഉള്ളൂ, സ്വാർത്ഥതയുള്ളിടത്തെന്നും യുദ്ധങ്ങളേ ഉള്ളൂ. നിങ്ങൾ നോക്കൂ, ഈ സെമിറ്റിക് മതങ്ങളിൽ പ്രത്യേകിച്ച് സ്വർഗരാജ്യത്തിൽ ചെന്നു കഴിഞ്ഞാൽ അവിടെ കള്ളും വെള്ളവും അവിടെ തേനും ഒക്കെ ഒഴുകുന്ന പുഴകളുണ്ടെന്നും അവിടെ കുറേ സ്ത്രീകളുണ്ടെന്നും ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക എന്നുള്ള ഒരു ഭ്രാന്തി ഇവരുടെ തലയിൽ കയറ്റി വിട്ടപ്പോൾ, ഇല്ലാത്തൊരു സ്വപ്നം ഇവരുടെ തലയിൽ മോഹം കടത്തി വിട്ടപ്പോൾ, അത് കിട്ടാൻ വേണ്ടിയിട്ട് പാവം നിരപരാധികളുടെ മേൽ വെടിവെക്കാൻ, ബോംബെറിയാൻ ഈ കുറേ സ്വാർത്ഥമതികൾ തയ്യാറായതിന് കാരണം അവൻ്റെ മനസ്സിൽ ഒരു വലിയ ഇല്ലാത്ത സുഖത്തെക്കുറിച്ചുള്ള ഒരു കുറേ സ്വപ്നങ്ങൾ, ചിന്തകൾ അടിച്ചേൽപ്പിച്ചു. അതുകൊണ്ട് അവൻ സ്വാർത്ഥമതി. അപ്പം നിസ്വാർത്ഥതയാണ് സുഖമെന്ന് മനുഷ്യനെ പഠിപ്പിക്കുകയാണ് ഗീത. അതായത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ പ്രവൃത്തിയിൽ അങ്ങനെ മുഴുകിക്കൊണ്ട്, ആ പ്രവൃത്തി ആസ്വദിച്ചുകൊണ്ട്, അല്ലാതെ പ്രവൃത്തിയിൽ നിന്ന് കിട്ടുന്ന ഫലത്തിലല്ല ആസ്വദിക്കേണ്ടത്, പ്രവൃത്തിയിൽ ആസ്വദിക്കുക. അതാണ് കൃഷ്ണൻ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞ കർമ്മണ്യേ വാധികാരസ്തേ മാഫലേഷു കദാചന മാകർമ്മ ഫലഹേ ദുർബോ മാതേ സങ്കോസ്ത കർമ്മണി എന്നൊക്കെ ഗീത രണ്ടാം അധ്യായത്തിൽ പറ. ചെയ്യുന്ന കാര്യം അത്രയും നമ്മൾ ആസ്വദിക്കുക, അതിൽ ഇൻവോൾവ് ചെയ്യുക, അതിനൊരു റിലാക്സേഷനൊക്കെ ഉണ്ടാവണം. നിങ്ങളൊരു ജോലി സ്ഥലത്ത് പോയാൽ, പ്രത്യേകിച്ച് ഐ ടിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജോലി സ്ഥലത്ത് മസിൽ പിടിച്ച് ജോലി ചെയ്യുക, റിലാക്സ്. ആ റിലാക്സേഷൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം പ്രാണായാമാദികളൊക്കെ പരിശീലിക്കണം, ജപാദികളൊക്കെ പരിശീലിക്കണം. അപ്പം ജപവും പ്രാണായാമൊക്കെ പരിശീലിച്ച് മനസ്സിനെ പാകപ്പെടുത്തുമ്പോഴാണ് ഒരു ജോലി സ്ഥലത്ത് നമുക്കിങ്ങനെ സ്വസ്ഥമായിട്ട് അതിലങ്ങനെ മുഴുകി ലയിച്ച് രസിച്ച് സമയം പോകുന്നത് പോലും അറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിലങ്ങനെ മുഴുകി മുഴുകി ചേരുകയും അത് ആസ്വദിക്കും. That is a main important word. അത് മറക്കരുത്. നിങ്ങൾ എന്തിനാണ് ജീവിതം? ആസ്വദിക്കാനാണ്. കാരണം ആസ്വദിച്ച് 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 ഇവിടെ തന്നെ നമ്മളിൽ തന്നെ നമ്മൾ സുഖം കണ്ടെത്തി സുഖത്തോട് ജീവിച്ച് സുഖത്തോടെ മരിക്കുക. ആനന്ദാദേവ കല്ലിമാനി ഭൂതാനി ജായന്തേ ആനന്ദേനേവ ജീവന്തി ആനന്ദം പ്രവിശ്യന്തി തത്. അതാണ് നമുക്ക് വിദ്യ വേണ്ടത്. ആനന്ദത്തിൽ നിന്ന് രൂപപ്പെട്ട് ആനന്ദത്തിൽ നിലനിന്ന് ആനന്ദത്തിലേക്ക് അലിഞ്ഞു ചേരുന്ന, ഭട്ടതിരിപ്പാടൊക്കെ പറഞ്ഞ പോലെ നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ. പരമാനന്ദ പീയൂഷരൂപേ നിർമ്മല, ആ പരമാനന്ദ പീയൂഷമായിരിക്കുന്ന അമൃതത്വത്തിലേക്ക് അലിഞ്ഞു ചേർന്ന് അങ്ങനെയൊക്കെ വേണം നാമം ജപിക്കാൻ. ഇപ്പം നാമം വെറുതെ നാക്കുകൊണ്ട് നാക്കുകൊണ്ട് ജപിച്ചാൽ പോരാ. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സ്വാമി ഞാൻ നാമം ചൊല്ലുന്നുണ്ട്, മനസ്സ് കോൺസെൻട്രേഷനൊന്നും കിട്ടുന്നില്ല, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ചോദിച്ചു, എന്ത് നാമം ചൊല്ലുന്നു? ഞാൻ ഓം നമഃശിവായ ചൊല്ലും. എങ്ങനെയാണ് ചൊല്ലുക? ഞാനിങ്ങനെ മാലെടുത്തിട്ട് ഓം ശ്വാം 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 ശ്വാ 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, എന്താ ശ്വാ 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 എന്നിട്ട് പട്ടിപ്പൂച്ച കരയണൊക്കെ പോലെ പറഞ്ഞ നമഃശിവായ ചൊല്ലുകയാണെന്ന്. അപ്പോൾ ഈ നമഃശിവായ എന്നാ ചോദിച്ചു, ഇങ്ങനെയാണോ ശ്വാ ശ്വാ? അല്ല, അത് സ്പീഡ് ചൊല്ലി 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 ആദ്യം തുടങ്ങുമ്പോൾ ഓം നമഃശിവായ ഓം നമഃശിവായ ഓം നമഃശിവായ ഓം നമഃശിവായ ശ്വാ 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 ശ്വാ, അവസാനം ശ്വാ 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 എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അടുത്ത് വരുമ്പോൾ പട്ടിയാവും നിങ്ങൾ. കാരണം ശ്വാനൻ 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 എന്നാണ് നിങ്ങളുടെ വായിൽ വരുന്നത്, നമഃശിവായ എന്നല്ല വരുന്നത്. ഇങ്ങനെ ശ്വാനൻ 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 എന്ന് പറഞ്ഞാൽ എവിടെയാണ് നാമാവുന്നത്? അപ്പോൾ ആ പേഷ്യൻസ് ഇല്ല. ഈ പണ്ട് കാലത്തൊക്കെ ഗുരുവായൂരിലൊക്കെയാണ് ഇങ്ങനെ കണ്ടിരുന്നത്. കുട്ടികളെ കൊണ്ട് അവിടെ വലിയ ആഞ്ഞുള്ള സമയത്ത് നാരായണനാമം ജപിക്കായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ആൾക്കാരിങ്ങനെ സ്പീഡ് കുറഞ്ഞിങ്ങനെ നാരായണ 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 നാരായണ, പിന്നെ പിന്നെ പഴം വിതരണം ചെയ്യാറാവുമ്പോണ്ടല്ലോ, അന്നൊക്കെ പഴമൊക്കെ ഒരു ആവേശമായിരുന്നു. അപ്പം പിന്നെ പഴത്തിനൊന്നും ഒരു വിലയില്ല. അന്നൊക്കെ കുട്ടികൾക്ക് രണ്ട് പഴമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് കുട്ടികളങ്ങോട്ട് ജപിക്കുക, ഈ നാരായണ എന്നുള്ളതിൻ്റെ സ്പീഡ് കൂടിയപ്പോൾ ഏ എന്നുള്ളൊരു ശബ്ദം മാത്രം ഉണ്ടാവും, ബാക്കി നായും ഉണ്ടാവില്ല, എണ ഉണ്ടാവില്ല. രാ എന്നുള്ളതിന് ഒരു താഴ്ത്തി ഉച്ചരിക്കാൻ പറ്റാത്തതുകൊണ്ട് അതും കൂടി താഴ്ത്തിയായിരുന്നെങ്കിൽ എന്നുള്ളൊരു ശബ്ദം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നാരായണ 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 ഇങ്ങനെ ഈ കോലത്തിലായി നമ്മുടെ ജപങ്ങളൊക്കെ. അതുകൊണ്ട് എന്ത് പറ്റി? കോൺസെൻട്രേഷൻ ഇല്ല എന്ന് പറയുന്നതിന് കാരണം അതിൽ അലിഞ്ഞു ചേരുന്നില്ല, ആസ്വദിക്കുന്നില്ല. അപ്പം നമ്മളതിൽ അലിഞ്ഞ് ആസ്വദിക്കാൻ പറ്റിയാൽ നമ്മുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ് എല്ലാ രംഗങ്ങളിലേക്കും കൊണ്ടുവരേണ്ടത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, എങ്ങനെ അത് ചെയ്യുന്നു എന്നുള്ള, ആസ്വദിച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിന് ശരീരവും മനസ്സും സ്വസ്ഥമാണ്. ആ മനസ്സും ശരീരവും സ്വസ്ഥമാണ് ചില പ്രാക്ടീസുകൾ നിർബന്ധമാണ്. ഇതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യമാണെങ്കിലോ, നമ്മളെപ്പോഴും ഒരേ കാര്യമല്ലല്ലോ ചെയ്യുക. ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് മനസ്സിനെ തിരിച്ചു വിട്ടുകൊണ്ട് അതും ആസ്വദിക്കാനുള്ളൊരു കഴിവ് വരുമ്പോൾ, ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു ഇഷ്ടാനിഷ്ടങ്ങളുടെ ബൗണ്ടറികളും ഉണ്ടാവാതെ ജീവിക്കാനുള്ളൊരു മാനസികമായ ഒരു പരിശീലനമുണ്ടെങ്കിൽ that is well balanced life എന്നാണ്. ഇപ്പം ഞാനും ഒരുപക്ഷെ അതൊന്നും അച്ചീവ് ചെയ്ത ആളല്ല, പക്ഷെ നമുക്ക് മനസ്സിലാവണം this is the target we have to achieve.
എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇപ്പം എനിക്കിഷ്ടപ്പെട്ടൊരു ജോലിയാണ് ഭാഗവതം പറയും, ഞാൻ അതിലങ്ങനെ അലിഞ്ഞു ചേരുന്നത്. അതേ എന്നോട് പറയുകയാണ് ഒരു തൂമ്പെടുത്ത് കളയ്ക്കേണ്ട ആവശ്യം വന്നാൽ അതും ആസ്വദിക്കാൻ പറ്റുക. ഇപ്പോൾ ഒരു ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന ഒരാൾ, പൈറ്റിയിൽ ജോലി ചെയ്യുന്ന ഒരാൾ, അവിടെ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും ആകെ ടെൻഷനായിട്ട് വീട്ടിൽ വരുമ്പോൾ അവിടെ കുട്ടിയുടെ കൂടെ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കളിക്കാനും അതിൽ രസിക്കാനും പറ്റാതെ പോയി കഴിഞ്ഞാൽ അവിടെയാണ് പരാജയം സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിലെത്തുമ്പോൾ വീട്ടിലെ കാര്യത്തിൽ മുഴുകുക, സുഹൃത്തുക്കളുടെ കൂടെ ഇരിക്കുമ്പോൾ സുഹൃത്തുക്കളുടെ കാര്യത്തിൽ മുഴുകുക. നിങ്ങൾ നോക്കൂ, ഇന്നിപ്പോൾ ഇതൊക്കെ താളം തെറ്റിക്കാനാണ്, മനസ്സിനെ താളം തെറ്റിക്കാനാണ് ഇന്ന് മദ്യം ഒഴുകിക്കൊണ്ട് കേരളം തകർക്കാൻ നോക്കുന്നത്. ഇതിപ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് പറഞ്ഞിരിക്കുന്നത് പണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇത് കുറച്ചു കഴിഞ്ഞാൽ ലിക്കർ ലിക്കർ അവൈലബിൾ കൺട്രിയാക്കി മാറ്റും. ഇത് ലിക്കർ കൺട്രിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഫുൾ മദ്യത്തിൻ്റെ. ഇങ്ങനെ ഒരു നാടിനെ അധപ്പതിപ്പിക്കുകയാണ് രാഷ്ട്രീയക്കാർ. വെറും മദ്യം ഒഴുക്കിക്കൊണ്ട് മൊത്തം മദ്യശാലകളാണ്. കുറേ കഴിഞ്ഞാൽ ആളുകൾ വെള്ളം കുടിക്കേണ്ടി വരില്ല, ബീറും അതുപോലെ വൈനൊക്കെ കുടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സത്യം പറഞ്ഞാൽ ഇത്ര അധപ്പതിച്ചു പോയല്ലോ നമ്മുടെ സർക്കാരുകളൊക്കെ എന്നുള്ളതാണ്. ഏതായാലും ഈ കാര്യത്തിൽ വളരെയധികം ചിന്തവും ചർച്ചകളൊക്കെ ആവശ്യമാണ്. കാരണം ഇവിടെ ഇതര മതങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഇസ്ലാം മതമൊക്കെ ഈ മദ്യത്തിനൊക്കെ എതിരാണെന്നാൽ അവരൊന്നും ഒരക്ഷരം മിണ്ടുന്നില്ല, അവരൊന്നും ഇക്കാര്യത്തിൽ വേണ്ടത്ര ഒരു മുന്നോട്ട് ഇറങ്ങി വരുന്നില്ല. സമൂഹത്തെ മദ്യത്തിലേക്ക് വഴിതെറ്റിച്ചുകൊണ്ട് അങ്ങനെ സമൂഹത്തിനെ ദുർബലരാക്കുന്ന ഒരു ഭരണകൂടത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടത് മദ്യമല്ല, നമുക്ക് വേണ്ടത് ശക്തമായൊരു മനസ്സാണ്. ആ മനസ്സിനെ രൂപപ്പെടുത്താനാണ് ഇവിടെ സാധനാനുഷ്ഠാനങ്ങൾ. അല്ലാതെ ദൈവവുമായിട്ടൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു ബന്ധമില്ലേലും കുഴപ്പമില്ല. നിങ്ങൾ പള്ളികളിലോ അമ്പലത്തിലോ പോയില്ലേലും കുഴപ്പമില്ല. അമ്പലത്തിൽ പോകുന്നത് നല്ലതാണ്, കാരണം നിങ്ങളുടെ മനസ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ. ഇനി വീട്ടിലിരുന്നാലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഭഗവാൻ കൃഷ്ണൻ പോലും പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങൾ ഒരു അമ്പലത്തിൽ പോയിട്ടിരുന്ന് പ്രാർത്ഥിക്കാനൊന്നും കൃഷ്ണൻ പറഞ്ഞിട്ടില്ല. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നത് ഗീതയിൽ നിങ്ങൾ നോക്കൂ, അവിടെ ആറാം അധ്യായത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സമക്കായ ശിരോഗ്രീവം ധാരയന്നചലം മന, നിവർന്നിരിക്കുക, എന്നിട്ട് നിങ്ങൾ ശ്വാസോച്ഛ്വാസങ്ങളൊക്കെ പരിശീലിക്കുക, പ്രണവോപാസനകൾ ചെയ്യുക, നാമജപം ചെയ്യുക. കാരണം യജ്ഞാനം നാമയജ്ഞോസ്മി, ഞാൻ നാമയജ്ഞമാണ് എന്നൊക്കെ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളോട് കൃഷ്ണൻ അനുഷ്ഠിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇതൊക്കെ നമ്മുടെ വീട്ടിലിരുന്ന് അനുഷ്ഠിച്ചാലും മതി. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ എന്ത് കർത്തവ്യങ്ങൾ ചെയ്യുമ്പോഴും ഈ ഒരു കാര്യം മറക്കുക മറക്കാതിരിക്കുക. ജീവിതം എന്നത് ആസ്വദിക്കാനാണ്. രണ്ടാമത്തെ ഒരു പോയിന്റ്, ജീവിതത്തിൽ ഇന്നതൊക്കെ ഞാൻ ആസ്വദിക്കും എന്നുള്ളതല്ല, എൻ്റെ കർത്തവ്യങ്ങളെ, എൻ്റെ കടമകളെ ഞാൻ ആസ്വദിക്കും. അത് നമുക്ക് എനിക്കിഷ്ടപ്പെട്ടാലും ഇറസ്പെക്റ്റീവ് it's nature എന്നുള്ളത്, എനിക്കിഷ്ടപ്പെട്ടതായാലും ഇഷ്ടപ്പെട്ടതല്ലെങ്കിലും.
ഒരുപക്ഷെ ഭാര്യയെ നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം ഭാര്യ വളരെ ശാഠ്യക്കാരിയായിരിക്കാം. പക്ഷെ എന്നാലും ആ ഭാര്യയുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് മസിലൊക്കെ നയച്ച് കുറച്ച് നേരം ഇരുന്ന് സംവദിക്കാൻ പറ്റുകയാണെങ്കിൽ ആ കുടുംബം നന്ന നല്ല രീതിയിൽ പോവില്ലേ? ഇപ്പം ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീടുകളൊക്കെ ഒരു ശ്മശാന മൂകതയാണ്. കാരണം എല്ലാവരും മൊബൈലിൽ ഒതുങ്ങി അവരവരുടെ മുറികളിലിരുന്ന് തോണ്ടി തോണ്ടി തോണ്ടിയിരിക്കുകയാണ്. പണ്ടൊക്കെ പറമ്പിലായിരുന്നു തോണ്ടാറ്, ഇന്നിപ്പോൾ കൈകൊണ്ട് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ടം തോന്നും. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ചു നേരം ഇരുന്നിങ്ങനെ സംവദിച്ച് നല്ല കാര്യങ്ങൾ, അതിനാ ടോപ്പിക്കുകളില്ലേ ഇന്ന്. അപ്പം നല്ല സം കാര്യങ്ങൾ, സംഭാഷണങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ വീടുകളെയൊക്കെ ധന്യമാക്കാൻ നേതൃത്വം കൊടുക്കാൻ യുവാക്കളും യുവതികളൊക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലൊരു ഐശ്വര്യം ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്തും സംസാരിക്കേണ്ടത് എന്താണ്? ഓരോരുത്തരുടെയും കഴിവിനെ, എഫിഷ്യൻസിയെ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. കണ്ടവൻ്റെ കുറ്റം പറഞ്ഞതുകൊണ്ടോ കണ്ടവൻ്റെയൊക്കെ വിഷമങ്ങൾ നമ്മൾ അവഗണിച്ചു പോയതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റില്ലേ നമുക്ക്. നമ്മൾ നമ്മുടെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞാൽ, നമ്മളത് ആസ്വദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് സമൂഹത്തിന് പോലും പ്രയോജനമുണ്ടാവുമെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഗീത നമുക്ക് വലിയൊരു വഴികാട്ടിയാണ്. നോക്ക്, കൃഷ്ണൻ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നൈവ കിഞ്ചിത് കരോമീതി, ഞാനത് ചെയ്യുകയല്ല, ഞാനത് ആസ്വദിക്കുകയാണ്. തത്വവിത്ത് എപ്പോഴും അതാണ്, ഞാൻ ആസ്വദിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യം ചെയ്യ ചെയ്യുക എന്ന് ബാഹ്യമായി പറയുമ്പോഴും ഞാനത് ആസ്വദിക്കുന്നു, ഞാനത് വേണ്ട പോലെ ഉൾക്കൊള്ളുന്നു, ഞാനത് വേണ്ട പോലെ മനസ്സിലാക്കുന്നു, ഞാനത് വേണ്ട പോലെ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അങ്ങനെ ജീവിതത്തെ മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇവിടെ കൃഷ്ണൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീത വലിയൊരു പരിവർത്തനത്തിൻ്റെ മാർഗദർശിയാണ്. ഇത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നല്ലൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. നമ്മളിൽ നിന്നൊരു വലിയ വ്യക്തിത്വത്തെ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.